ഗുണ്ടകൾക്ക് പോലും സംരക്ഷണം നൽകുന്നത് CPM ആണ്.
ഈശ്വര, ഓരോന്നോരോന്നായി പുറത്തേക്ക് വന്നോണ്ടിരിക്കുകയാണ്.
കഴിഞ്ഞ ദിവസം ആവേശം സിനിമ മോഡലിൽ പാർട്ടി നടത്തി അത് റീൽസ് ആക്കി സോഷ്യൽ മീഡിയയിലിട്ട ഗുണ്ടാ നേതാവ് കുറ്റൂർ അനൂപ് ഗുണ്ടാ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരുന്ന ആളാണ്. ജയിലിൽ നിന്ന് അടുത്തിടെയാണ് ഇറങ്ങിയത്. ആവേശം മോഡലിൽ പാർട്ടി സംഘടിപ്പിച്ച് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നയാളാണ്. അനൂപ്, എങ്ങനെ കഴിഞ്ഞു ഇത്തരത്തിലുള്ള ഒരു പാർട്ടി? അതും 60ഓളം ആളുകൾ ഉണ്ടായിരുന്നുവല്ലോ. തുറസായ സ്ഥലത്ത് മദ്യസൽക്കാരം നടക്കുന്നു, പോലീസ് അവിടെ വരുന്നുമുണ്ട്. എന്നിട്ടും ഈ പോലീസ് എന്തുകൊണ്ട് തിരിച്ചു പോയി? ഏതെങ്കിലും കേസ് ഇക്കാര്യത്തിൽ അനൂപിനെതിരെ എടുത്തിട്ടുണ്ടോ പോലീസ്?
പോലീസ് എന്റെ പേരിൽ ഇന്ന് ഒരു കേസ് എടുത്തിട്ടുണ്ട്.
എന്നിട്ടെന്തായി?
ജാമ്യത്തിൽ ഇറങ്ങി.
ആ, എങ്ങനെ ഇരിക്കണം?
ഇത് പതിവായിട്ട് ഇങ്ങനെയാണോ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ? എന്തെങ്കിലും ഒരു കേസ് വരും, അന്ന് തന്നെ ജാമ്യത്തിൽ ഇറങ്ങാൻ കഴിയും.
അതെ അതെ.
ഇതൊക്കെ എന്ത്
എന്ത് കാര്യം പറഞ്ഞുകൊണ്ടാണ് പോലീസ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്?
കേസെടുത്ത് പത്രക്കാര് ചാനലുകാരെ കൊണ്ട് തോരക്കേടായി.
ശരി.
ഒരു ചാനലിലോ എൻ്റെ പേരിലോ ഒരു കേസോ വീഡിയോ അല്ലെങ്കിൽ ഒരു ഒന്നുമില്ലാത്ത ആളാണ്.
ആണോ? അയ്യടാ പാവം.
അവസാനത്തെ കേസ് എന്തായിരുന്നു?
ഒരു മർഡർ കേസായിരുന്നു. ഒരു മുണ്ടൂര് ഒരു സ്റ്റേഷൻ മെഡിക്കൽ കോളേജ് സ്റ്റേഷൻ പരിധിയിൽ ഒരു മർഡർ കേസായിരുന്നു. എന്നെ കോടതി വെറുതെ വിട്ടു.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
അനൂപ്, വേറെ കേസൊന്നുമില്ല അനൂപിന്റെ പേരിൽ ഇപ്പോൾ?
ഇപ്പൊ നിലവിലെ 2 കേസുള്ളൂ, ഒരു മർഡർ കേസും ഒരു അടിപ്പിടി കേസും.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
ഈ അനൂപ് സ്വന്തമായിട്ട് ഈ കൊട്ടേഷൻ സംഘങ്ങളുള്ള ആളാണോ അതോ ഈ മറ്റുള്ളവരുടെ കൊട്ടേഷൻ ഏറ്റെടുത്ത് നടത്തുന്നയാളാണോ?
സാറേ, ഒരു ഗുണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളും ഗുണ്ടയായിട്ട് ജനിക്കുന്നില്ല. അത് നിങ്ങൾ മീഡിയക്കാരാണ് ഗുണ്ടകളെ ഗുണ്ടകളാക്കുന്നത്.
ഒരുമാതിരി ചൊറിഞ്ഞു വരുന്നുണ്ട് നിന്റെ വർത്താനം കേട്ടിട്ട്.
അതൊക്കെ നിങ്ങളാണ് ഇത് ഏറ്റവും കൂടുതൽ ചാനലില് ഗുണ്ടകളെ വളർത്തുന്ന ആൾക്കാർ ചാനൽക്കാരാണ്. പറയണ മനസ്സിലായ? അതിന്റെ പോലീസ് നോക്കിയാൽ പോലീസിൽ കുറെ ഉദ്യോഗസ്ഥന്മാർ, നല്ല ഉദ്യോഗസ്ഥന്മാരുണ്ട്. അതെ, ഇപ്പൊ ഇരിക്കുന്ന വിയ്യൂര് CI അത്രയും നല്ലൊരു ക്യാരക്ടറുള്ള സാറാണ്. ആള് കൈക്കൂലി മേടിക്കുകയോ അല്ലെങ്കിൽ മോശമായി പെരുമാറുകയൊന്നുമില്ല.
ഈ ഇരിപ്പിലങ്ങോട്ട് സമാധിയായാൽ മതിയായി.
ഈ കോടതി വെറുതെ വിട്ട കേസുകളാണ് എൻ്റെ ഒരു അറ്റ കൊല കേസ് വെറുതെ വിട്ടു. അതേമാതിരി തന്നെ ഇപ്പൊ ഒരു കൊല കേസ് വെറുതെ വിട്ടു. ഒരു അറ്റ കൊല കേസും ഒരു മർഡർ കേസും സിജോന്റെ കേസും വെറുതെ വിട്ടു. അപ്പൊ എന്നെ എങ്ങനെയാണ് നിങ്ങൾ 4 കൊല കേസ് എന്ന് പറയുന്നത്?
എന്നാലും എന്നോടിത് വേണ്ടായിരുന്നു, എന്നോടിത് വേണ്ടായിരുന്നു.
അത് 4 കൊലക്കേസ് അല്ലല്ലോ പറഞ്ഞത്, താങ്കൾ പറഞ്ഞത് രണ്ടെന്നല്ലേ പറഞ്ഞത്?
ഇനി ഒരു കൊല കേസും കൂടി ഉണ്ട് എന്റെ വിസ്താരം നടന്നുകൊണ്ടിരിക്കുകയാണ്.
രണ്ട്.
സംഗതി ആകെ പെശകാണല്ലോ ശ്രീരേട്ടാ.
അല്ല, ഒരു കൊലക്കേസും പിന്നെ ഒരു അടിപിടി കേസും, അതല്ലേ താങ്കൾക്കെതിരെ ഇപ്പോൾ ഉള്ളത്?
കേസ് 2, 4 ഈ വീഡിയോയിൽ അത് ഇപ്പൊ നിലവിലുള്ളൂ. നിങ്ങൾ പത്രത്തിലും ഈ ന്യൂസിൽ ചാനലിലൊക്കെ നിങ്ങൾ എന്നിട്ടാണ് പറയുന്നത് 4 കൊല കേസ് പ്രതി ഗുണ്ടാ തലവൻ. ആരാണ് ഗുണ്ടാ തലവൻ?
ഞാൻ അത്രക്കാരൻ.
ഇതൊക്കെ ഇപ്പൊ എന്റെ പേരിലൊരു വീഡിയോ അല്ലെങ്കിൽ ഒരു ഇതിലും ഇല്ല, സ്റ്റേഷനിൽ ഒന്നിലും ഇല്ലാത്ത ആളാണ് ഞാൻ. ഇപ്പൊ നിങ്ങളാണ് എന്നെ ഏറ്റവും വലിയ ഗുണ്ടയാക്കി തൃശ്ശൂർ.
വിഷപ്പാമ്പിനെയാ നീയൊക്കെ നോവിച്ചു വിട്ടിരിക്കുന്നത്. പത്തി വിടർത്തി നിൽക്കുക, വിഷം തുപ്പിയാ ഞാനടങ്ങും.
ഞങ്ങളെ തേടി വരുന്നതാണ്. ഞങ്ങളൊരു സ്ഥലത്തേക്ക് പോകണില്ല, ഒരു ബ്രോക്കറിന് വെക്കുന്നില്ല. ഞങ്ങൾ വരുന്ന ആൾക്കാർ ചിലപ്പോൾ ഫുൾ എമൗണ്ട് നിങ്ങൾ എടുത്തോന്ന് പറയും. അന്നേരം നമ്മളത് എടുക്കാറില്ല. നമ്മൾ ചിലപ്പോൾ ഒന്ന് വിളിച്ച് പറഞ്ഞാൽ ചെയ്ത് കൊടുക്കും. അപ്പൊ നമ്മൾ തുച്ഛമായ എന്തെങ്കിലും നമ്മൾ അതിനെ പ്രതിഫലം എടുക്കും. അല്ലാണ്ട് നമ്മളൊരു പരിപാടിക്ക് നിൽക്കാറില്ല.
ഓ, ഭയങ്കരം തന്നെ.
നിങ്ങളൊന്നത്തെ സത്യസന്ധമായ കാര്യങ്ങൾ അന്വേഷിച്ചിട്ട് വേണം ഈ ചാനലിടാൻ.
അല്ല പിന്നെ
അനൂപ് പാവപ്പെട്ട ആളാണെന്ന് പറയുന്നുണ്ട്. ഇത്രയും ആളുകളെ വിളിച്ചു കൂട്ടി വലിയ സൽക്കാരം നൽകുന്നു, പോലീസ് ഒന്നും ചെയ്യുന്നില്ല, തിരിച്ചു പോകുന്നു. ഇതല്ലേ സംഭവിച്ചത്?
പോലീസ് അത്രയും നല്ല ഉദ്യോഗസ്ഥന്മാർ അവരെ വന്ന് ചെക്ക് ചെയ്തിട്ടാണ് കാര്യങ്ങൾ കൺഫേം ചെയ്തിട്ട് പോയത്. അല്ലെങ്കിൽ നിങ്ങൾ കാരണം ഈ പോലീസിന് എത്ര സമ്മർദ്ദം വരുന്നത് അറിയാം മോളിൽ നിന്ന്.
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
നമ്മളോടൊപ്പം ഈ ചർച്ചയ്ക്കിരിക്കുന്ന അനൂപ് പാർട്ടി സംഘടിപ്പിച്ചത് വിവിധ ഗുണ്ടകളുടെ 60ഓളം വരുന്ന ആളുകളുടെ ഗുണ്ടകളുടെ പാർട്ടി സംഘടിപ്പിച്ചത് ഒരു മാസം മുൻപാണ്. ഇന്നലെയാണ് ഇത് സംബന്ധിച്ചുള്ള വാർത്ത മാധ്യമങ്ങളിൽ വന്നത്. അതിനുശേഷമാണ് പോലീസ് ഒന്ന് ഉണർന്ന് പ്രവർത്തിക്കുന്നത്. അതായത് വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യം, പോലീസിന്റെ അനങ്ങാപ്പാറ നയമാണ് ഈ നാട്ടില് ഗുണ്ടകൾ ഇങ്ങനെ അടിഞ്ഞാടാനുള്ള കാരണമെന്ന്.
100% ഞാൻ യോജിക്കുന്നു.
ഇവിടെ മുഖ്യമന്ത്രി ഈ കുറെ കാലം മുമ്പ് അദ്ദേഹത്തിന്റെ നവകേരള സദസ്സിന് പ്രൊട്ടക്ഷൻ ആയിട്ട് പോയ പ്രൊട്ടക്ഷൻ ഫോഴ്സുകാരുണ്ട്, ഈ സമരക്കാരെയും പ്രതിഷേധക്കാരെയൊക്കെ തലയടിച്ച് പൊട്ടിക്കുന്ന ആളുകൾ. അവരെ ജീവൻ രക്ഷാ പ്രവർത്തകരെന്ന് പറഞ്ഞാണ് അന്ന് ശ്ലാഘിച്ചത്. അത് തുടരണമെന്ന് പറയുന്നു. എനിക്ക് തോന്നുന്നു നവകേരള സദസ്സ് ഇല്ലാത്തത് കൊണ്ട് ഇപ്പോൾ അത്തരം ജീവൻ രക്ഷാ പ്രവർത്തകർ കൂടി ഈ ഗുണ്ടാ സംഘങ്ങളുടെ കൂടെ കൂടി കേരളത്തിൽ ആളുകളുടെ ജീവൻ എടുക്കുന്ന സാഹചര്യമാണ്.
നിന്റെയൊക്കെ തോന്നിയാസം ഇവിടെ ചോദിക്കാനും പറയാനും ആരുമില്ല.
മുഖ്യമന്ത്രി പല അവലോകനങ്ങളും നടത്തും, പല തീരുമാനങ്ങളും പ്രഖ്യാപിക്കും. സാധാരണ മനുഷ്യർക്ക് യാതൊരു വിധത്തിലുള്ള പ്രൊട്ടക്ഷനോ അല്ലെങ്കിൽ സംരക്ഷണമോ ഈ കേരളത്തിൽ ഇല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആളുകളുടെ എണ്ണം വെച്ച് നോക്കിയാൽ, പോപ്പുലേഷനായിട്ട് കണക്ട് ചെയ്ത് നോക്കിയാൽ, താരതമ്യം ചെയ്ത് നോക്കിയാൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ക്രൈം റേറ്റ് ഉള്ള സംസ്ഥാനം കേരളമാണ്.
അത് ഒരു അഭിമാനല്ലേ? അത് ഞാനായിട്ട് ഉണ്ടാക്കി വെച്ച ഒരു പേരല്ലേ?
ഇവിടെ നമ്മുടെ ചർച്ചയിൽ തന്നെ അനൂപ് പറയുന്നത് എന്താ, വിയ്യൂരെ CI നല്ല മനുഷ്യനാണെന്ന്. അപ്പൊ അന്ന് പോലീസ് ഇവരെ സംരക്ഷിച്ച് ഇവർക്ക് അനുകൂലമായിരുന്നു. അങ്ങനെ അനുകൂലമായിരിക്കുന്ന ഒരു സ്റ്റേഷനിലെ CI നല്ലതാണെന്ന് ഒരു ഗുണ്ടാ നേതാവ് സാക്ഷ്യപ്പെടുത്തുന്നിടത്തോളം ഗതികെട്ട അവസ്ഥയിലേക്ക് കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് തരം താണിരിക്കുക.
കഷ്ടം.
നാട്ടിലെ ഗുണ്ടാ നേതാക്കന്മാരാണ് തീരുമാനിക്കുന്നത് ഈ CIമാർ നല്ലവരാണോ മര്യാദക്കാരാണോ എന്ന് തീരുമാനിക്കുന്നത്. അതെന്ത് ന്യായം? നാട്ടിലെ പൊതുപ്രവർത്തകരും പൊതുജനങ്ങളും സാധാരണ ആളുകളല്ലേ പറയേണ്ടത് ഈ പോലീസ് നല്ലതാണ്, ഞങ്ങൾക്ക് സംരക്ഷണം തരുമെന്ന്. പകരം ഇത്തരത്തിലുള്ള ആളുകളാണ് പറയുന്നത്. ഇവർ പറയുന്ന ലോജിക്ക് മനസ്സിലായി. പോലീസ് ഇവരും തമ്മിൽ വലിയ ബന്ധമാണ്. പോലീസ് പറയുന്നത് നാട്ടിലെ ആളുകൾക്ക് ജനമൈത്രി പോലീസ് എന്നാ പറയുന്നത്. പക്ഷെ ഇപ്പോൾ നമ്മൾ കേൾക്കുന്ന കാര്യങ്ങളും കാണുന്ന സംഭവങ്ങളൊക്കെ മനസ്സിലാക്കുമ്പോൾ ഗുണ്ടാമൈത്രി പോലീസാണ് കേരളത്തിലുള്ളത്.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
കൊലക്കേസിൽ ഇത്തരം പ്രതികളെ വെറുതെ വിട്ടു എന്ന് പറഞ്ഞാൽ ആ കൊലകൾ നടന്നിട്ടില്ല എന്നല്ല, അത്തരം ആളുകൾ മരണപ്പെട്ടില്ല എന്നല്ല, അല്ലെങ്കിൽ ആളുകൾ ജീവനോടെ ഉണ്ടാകണമല്ലോ. ആളുകൾ മരണപ്പെട്ടു, പോലീസിന്റെ അന്വേഷണത്തിൽ അവർ മരണപ്പെട്ടു, അതെല്ലാം നമുക്ക് വ്യക്തമായിട്ടുണ്ട്. പക്ഷേ ഇത്തരം ഗുണ്ടകൾ വെറുതെ വിടപ്പെടുന്നത് പറഞ്ഞാൽ പ്രോസിക്യൂഷന്റെയും പോലീസിന്റെയും തികഞ്ഞ പരാജയമാണ്.
എന്താ ഉറക്കം വരുന്നു.
വിയ്യൂർ പോലീസിനെ കുറിച്ച് പറഞ്ഞുവല്ലോ അനൂപ്, എന്ത് സഹായമാണ് അവർ ചെയ്തു തരുന്നത്?
അവർ സത്യസന്ധമായ ഒരു ജോലി എടുക്കുന്നു. പറയാൻ മനസ്സിലായി. തൃശ്ശൂർ പോലീസ് എന്ന് പറഞ്ഞാൽ ഏത് ഗുണ്ടകൾ പറയാൻ ചോദിച്ചോ, ഇടിച്ചുകൊണ്ട് നട്ടെല്ലാണ്ട് ഓടിക്കും, അമ്മയെ കാണിക്കും. പറയാൻ മനസ്സിലായ? അങ്ങനെ അതാണ് തൃശ്ശൂർ പോലീസ്.
ആണോ? ഭയങ്കര.
നിങ്ങൾ എപ്പോഴും പറഞ്ഞ പോലീസിന് മാത്രം കുറ്റം പറയണല്ലോ. പോലീസിന് മാത്രം, ഈ CIനെ SIന് മാത്രം കുറ്റം പറഞ്ഞ എന്താ കാര്യം? ഇപ്പൊ ഇവിടെ വന്നിട്ടുള്ള CI എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇലക്ഷന്റെ ഭാഗമായിട്ട് വന്ന CI ആണ്. ഇത് ഇനി വേറെ വരുന്ന CI ആരായിരിക്കും? അപ്പോൾ നിങ്ങൾ പോലീസിന് മാത്രം പറഞ്ഞ ഒരു കാര്യമുണ്ടോ?
എടാ, നീ ശരിക്കും മണ്ടനാണോ അതോ മണ്ടനെ പോലെ അഭിനയിക്കാണോ?
ശരിക്കും മണ്ടനാണ് സാർ.
നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ല, നാല് കസാര ഇടാണ്ട് ചാനലിലാണ്ടിരിക്കുക. പറയാൻ മനസ്സിലായി. നിങ്ങൾക്ക് എന്താ പണി? പണി നോക്കണോ പോയിട്ട്?
നീ എന്റെ നല്ല വായിക്കും കൊറേ സമയമായിട്ടവൻ.
അനൂപിന് എന്താണ് പണി?
എന്റെ പണി ഞാൻ സാധാരണ കുടുംബത്തുമായി ജീവിക്കാണ്. പറഞ്ഞ മനസ്സിലായ? നിങ്ങൾക്ക് ഇതല്ലാണ്ട് നിങ്ങൾക്ക് എവിടെ ശമ്പളം കിട്ടുന്നു? നിങ്ങൾക്ക് നല്ല ആരോഗ്യം പണിക്ക് പോടോ.
അനൂപ് ഗുണ്ടാ പണി എടുത്തിട്ട് ഇവിടെ വന്ന് തർക്കിക്കാൻ വരണ്ട. അനൂപ് തർക്കിക്കാൻ വരണ്ട അനൂപ്.
അയാൾ അവിടെ ഇവിടെ എങ്ങനെയൊക്കെ നടന്നോട്ടെ, ബുദ്ധിക്ക് ഒരു 5 പൈസ കുറവുള്ള ആളാ.
ഇവിടുത്തെ പോലീസിൽ വിശ്വാസമില്ലാതെ വരുമ്പോഴാണ് ഗുണ്ടകളെ തേടി പോകുന്നത്. തർക്കം പരിഹരിക്കാൻ അനൂപാര സ്ഥലത്തെ CIയോ SHOയോ?
അന്തരാസ് കൂന്തരാസ് അവന്റെ അമ്മേരെ തള്ളേ കലിപ്പ് തീരണില്ലല്ലേ.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.